ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അന്ന് 5 വയസ്സ് അത്രയേ ഉള്ളൂ എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, അത്രയും ചെറിയ കുട്ടികളായിട്ടില്ല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് പിന്നീടത് ആ സെഷനിലേക്ക് മോളെ ജോയിൻ ചെയ്യിക്കാൻ സാധിച്ചില്ല. പക്ഷേ നമ്പർ എപ്പോഴും ഉണ്ട് കയ്യിൽ, സ്റ്റാറ്റസ് കാണാറുണ്ട്, അതങ്ങനെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഇതിലേക്ക് ഒരു പ്രോഗ്രാമായിട്ട് തന്നെ ജോയിൻ ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ കാര്യമായി ഒന്നും മകളെ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് സാധിച്ചില്ല. ആ സമയത്ത് പ്രിപ്പറേഷനൊന്നും നടന്നില്ല. പക്ഷെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തത് പാവം അത് പറഞ്ഞു, എങ്ങനെയൊരു വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ജീവിതം കൊണ്ടും പെരുമാറ്റം കൊണ്ടും പ്രകൃതിയോട് എങ്ങനെ ജീവിക്കണമെന്നും പ്രകൃതിയിൽ നമ്മൾ എങ്ങനെ പെരുമാറണമെന്നും ചുറ്റുമുള്ളവരോടും ജീവജാലങ്ങളോടുമൊക്കെ കരുണയുള്ളവരായിരിക്കണമെന്നും ഞാൻ എൻ്റെ മകളെ ചെറുപ്പം മുതൽ പഠിപ്പിക്കുന്നുണ്ട്. മകളോട് മാത്രമല്ല, ഞാനൊരു ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ കാണിക്കുമ്പോൾ തന്നെ അങ്ങനെ ചെയ്യരുത് എന്ന് ഏതവസരത്തിലും തുറന്നു പറയാൻ എനിക്ക് സാധിക്കും. മറ്റൊരാൾ അത് ചിന്തിക്കുമെന്ന് ഞാൻ നോക്കാറില്ല. അപ്പം എല്ലായിടത്തും നമ്മൾ ആ ഒരു ശുചിത്വം പാലിക്കാനും സംരക്ഷിക്കാനും നമ്മൾ ശ്രമിക്കുക. നമുക്കെല്ലാം നശിപ്പിക്കാൻ എളുപ്പമാണ്, അതൊന്ന് സൃഷ്ടിക്കാൻ വളരെ പ്രയാസമാണ്. അപ്പം ഞങ്ങളിങ്ങ് പോരുന്ന വഴി മൂവാറ്റുപുഴയിൽ മരം മുറിക്കുകയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള മരമാണ്, വലിയ മരമാണ്. അപ്പം ഞാൻ വളരെ വിഷമത്തോടുകൂടി നോക്കിയപ്പം എൻ്റെ നോട്ടത്തിൽ തന്നെ പുള്ളിക്ക് മനസ്സിലായി, ഈ മരം അവിടെ നിന്ന് കഴിഞ്ഞാൽ റോഡിന് വീതി കൂടുമോ? ഞാൻ പറഞ്ഞു ഇല്ല. പിന്നെ വെറുതെ ഒരു ആദ്യമേ ഒരു മുഷിയുണ്ടല്ലോ എന്ന് കരുതി ഞാനപ്പോൾ ആലോചിച്ചു, ഒരു മരം ഒരു നടുവായിരിക്കാം അല്ലേ എന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരിലേക്കും അതെത്തണം. നമുക്ക് പേരൻസിൻ്റെ ഭാഗത്തു നിന്നും നമ്മൾ താല്പര്യമുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം നമുക്ക് മുൻപോട്ടേക്ക് വരാം. നമുക്ക് ഓരോരുത്തർക്കും മുൻപോട്ടേക്ക് വരാം. നമുക്ക് ചുറ്റുമുള്ളവരോടും നമ്മുടെ സഹജീവികളോടുമൊക്കെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനും കരുതലോടുകൂടി പെരുമാറാനും നമുക്ക് സാധിക്കട്ടെ. ആ ഒരു മാർഗം മാത്രമേ നമുക്ക് കുഞ്ഞുങ്ങളിലേക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ എത്ര കെട്ടിപ്പൊക്കിയാലും ഒരു നിമിഷം മതി പ്രകൃതിക്ക് അതില്ലാതാക്കാൻ. അത് നമ്മൾ ഇനി മുമ്പത്തെ വർഷങ്ങളിലെല്ലാം നമ്മൾ കണ്ട കാര്യങ്ങളാണ്. എത്ര നമ്മൾ കൊട്ടാരം പോലെ പണിതാലും ഇടിച്ചു പൊളിച്ചു കളയാൻ ഒരു വെള്ളത്തിൻ്റെ ഒരു തുള്ളി ജലം മതിയെന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പം ഞാനെപ്പോഴും മോൾക്കത് പറഞ്ഞു കൊടുക്കാറുണ്ട്, വെള്ളം കളയരുത്, വെള്ളം പാഴാക്കരുത്, ഓരോ കാര്യങ്ങളും വലിച്ചെറിയുന്ന കാര്യങ്ങളാവട്ടെ, എല്ലാ കാര്യങ്ങളോടും നമുക്കൊരു ആത്മാർത്ഥമായ സ്നേഹത്തോടു കൂടി കരുതലോടുകൂടി നമുക്ക് ജീവിക്കാം. എന്നാൽ മാത്രമേ നമുക്ക് ചുറ്റുമുള്ളവയെയും ആ രീതിയിൽ സംരക്ഷിക്കാനും സംരക്ഷിക്കപ്പെടാനും സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.